ഇപ്പോ മലയാള സിനിമയുടെ ഒരു ട്രെൻഡാണ് എൻഡിങ്ങിൽ കൊണ്ടുവന്നിട്ട് അടുത്ത പാട്ട് ഉടൻ വരും എന്ന് അറിയിക്കുക. മിന്നൽ മുരളി മിന്നൽ മുരളി എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രത്തിന് സെക്കൻഡ് പാർട്ടുണ്ട്. രോമാഞ്ചം എന്ന് പറയുന്ന ചിത്രത്തിന് സെക്കൻഡ് പാർട്ടുണ്ട് എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ കൊണ്ട് ആൾക്കാരെ മണ്ടന്മാരാക്കുക. ഇതിനൊന്നും സെക്കൻഡ് പാർട്ട് വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രോമാഞ്ചം എന്ന സിനിമ അത്യാവശ്യം നല്ലൊരു സിനിമയാണ്, ന്യൂജൻ സിനിമയാണ്. ഞാനൊരു ന്യൂജൻ തലമുറയായതുകൊണ്ട് ആഘോഷിച്ചിരുന്ന് കണ്ടൊരു സിനിമയാണ്. പക്ഷെ അതിനൊരു സെക്കൻഡ് പാർട്ട് വരാനുള്ള യോഗ്യതയൊന്നുമില്ല. പണ്ട് സെക്കൻഡ് പാർട്ട് വരുമായിരുന്നു. ആവനാഴിയുടെ സെക്കൻഡ് പാർട്ടായി ഇൻസ്പെക്ടർ ബൽറാം വന്നപ്പോ ജനങ്ങൾ സ്വീകരിച്ചതൊക്കെ ചരിത്രമാണ്. സി ബി ഐ സീരീസുകൾ പല പല പാർട്ടുകളായി വന്നു, അതൊക്കെ ഒരു ചരിത്രമാണ്. പക്ഷേ ഇപ്പോൾ കാണിക്കുന്ന ഗിമിക്കുകൾ കാണുമ്പോൾ ഈ സിനിമകൾക്കൊന്നും ഒരു സെക്കൻഡ് പാർട്ട് വരാനുള്ള യോഗ്യതയുമില്ല, വരത്തുമില്ല. മധുരരാജ എന്ന് പറഞ്ഞൊരു സിനിമ, പോക്കിരി രാജയുടെ സെക്കൻഡ് പാർട്ടായി മധുരരാജ, അതിന്റെ അടുത്ത പാർട്ട് വരുമെന്നും പറഞ്ഞ വൈശാഖ് കൊടുത്തിരുന്നു. അടുത്തത് മിനിസ്റ്റർ രാജയാണെന്ന്. ഇതൊരിക്കലും വന്നില്ല. പിന്നെ ഓസ്ലർ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ജയറാമിന്റെ സിനിമ, അതിന് സെക്കൻഡ് പാർട്ട് വരുമെന്നൊരു ഹിന്റ് നൽകിയിരുന്നു, വരാൻ പോകുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇതിന്റെ തട്ടിപ്പ് വ്യക്തമാകുന്നത് ടർബോ എന്ന സിനിമയാണ്. ടർബോ എന്ന സിനിമ കാണുമ്പോൾ നമുക്ക് വ്യക്തമാകുന്ന ഒരു സംഭവമുണ്ട്. ഒറ്റപ്പാട്ടിൽ പോലും ആ പടമില്ല. ആ പടം കുറച്ച് വിവാദങ്ങളുള്ളത് കൊണ്ടും മമ്മൂട്ടി എന്ന് പറയുന്ന നടന്റെ പ്രസൻസ് ഉള്ളത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയൊരു സിനിമയാണ്. ടർബോയ്ക്ക് സെക്കൻഡ് പാർട്ടുണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ആ ചിത്രം അവസാനിപ്പിക്കുന്നത്. സെക്കൻഡ് പാർട്ടിൽ വിജയ് സേതുപതിയാണ് വില്ലൻ എന്നും മമ്മൂട്ടിയുടെ ആരാധകരും വിജയ് സേതുപതിയുടെ ആരാധകരും ഒക്കെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ അതിന് ഒരു സെക്കൻഡ് പാർട്ട് വരില്ല. വന്നാൽ ഒരു വലിയ ദുരന്തമായി മാറും. ആദ്യ പാട്ട് തന്നെ ദുരന്തമാണ്. ആദ്യ പാട്ട് തന്നെ അടിയോടെ അടിയാണ്. അല്ല അതിലും വേറെ ഒരു ഹൃദയ ബന്ധങ്ങളോ മമ്മൂട്ടിയെ മാസ്മരികതയിലേക്ക് ഉയർത്തുന്ന പഞ്ച് സീനുകളോ ഒന്നുമില്ല. ഒന്നുമില്ലാത്തൊരു പടമാണ്. പണ്ടത്തെ ജോഷിയുടെ പോത്തൻ ബാവയെടുത്ത് തിരിച്ചെടുത്ത് വെച്ചിരിക്കുന്നു. പക്ഷെ മമ്മൂട്ടി എന്ന അസാധ്യനായ നടന്റെ, മമ്മൂട്ടി എന്ന് പറയുന്ന അതുല്യനായ നടന്റെ പ്രതിഭാവിലാസം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയ ഒരു സിനിമയാണ് ടർബോ.
ടർബോയ്ക്ക് സെക്കൻഡ് പാർട്ടുണ്ടെന്ന് പറഞ്ഞ് ആ ചിത്രം അവസാനിക്കുന്നു. ഞാൻ പറയുന്നത് ഈ ഒരൊറ്റ ചിത്രങ്ങൾക്കും സെക്കൻഡ് പാർട്ട് വരാൻ പോകുന്നില്ല. പക്ഷേ സെക്കൻഡ് പാർട്ട് വരാൻ സാധ്യതയുള്ള ചില ചിത്രങ്ങളുണ്ട്. അതിലൊരു ചിത്രം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാം. നൻപകൽ നേരത്ത് മയക്കം. ഒരു ഉച്ചയുറക്കത്തിൽ കഥാനായകൻ കാണുന്ന ഒരു മനോഹരമായ കുറെ വൈകാരിക മുഹൂർത്തങ്ങളുണ്ട്. അത് സെക്കൻഡ് പാർട്ടായിട്ട് വരാം. ഇനിയും അയാൾക്കൊരു ഉറക്കം ഉറങ്ങാം, ഒരു സ്വപ്നം കാണാം. ആ സ്വപ്നം കണ്ടു കഴിഞ്ഞ് അയാൾക്ക് അയാളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാം. മലയാള പ്രേക്ഷകർ അല്ലെങ്കിൽ മലയാളത്തിലെ പ്രേക്ഷകർ പറ്റിക്കപ്പെടുകയാണ്. മിന്നൽ മുരളിക്ക് സെക്കൻഡ് പാർട്ട്, രോമാഞ്ചത്തിന് സെക്കൻഡ് പാർട്ട്, മധുരരാജയ്ക്ക് തേർഡ് പാർട്ട്, ഓസ്ലറിന് സെക്കൻഡ് പാർട്ട്, ടർബോയ്ക്ക്, അതാണ് ഏറ്റവും വലിയ അത്ഭുതം, ടർബോയ്ക്ക് ഇനി സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന്. ഈ ഫസ്റ്റ് പാർട്ട് തന്നെ കാണാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെ സെക്കൻഡ് പാർട്ട് കാണാൻ പറ്റും? എന്തായാലും സെക്കൻഡ് പാർട്ട് വരുമെങ്കിൽ അതിനുള്ള സാധ്യതയുള്ള ഒരു ചിത്രം നൻപകൽ നേരത്ത് മയക്കമാണ്. ഇത് പറയുമ്പോൾ കുറേ ബുദ്ധിജീവി നാട്യങ്ങളായി പോയെന്ന് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ബുദ്ധിജീവി നാട്യമാണെന്ന് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാപ്പ്.